ഇന്ത്യന് ക്രിക്കറ്റിന്റെ ഭാവിയില് ശുഭപ്രതീക്ഷകളേറെയാണ്. ആയുഷ് മാത്രെ, ഷെയ്ഖ് റഷീദ്, പ്രിയാൻഷ് ആര്യ തുടങ്ങിയവര് നാളെയുടെ പ്രതീക്ഷകളാണ്. അക്കൂട്ടത്തില് വൈഭവ് സൂര്യവംശിയുടെ തട്ട് താഴ്ന്നിരിക്കും. I P എല്ലില് തകർപ്പന് സെഞ്ചുറിയടിച്ച് റെക്കോർഡുകള് വാരിക്കൂട്ടിയ വൈഭവ് ഇംഗ്ലണ്ടിനെതിരായ അണ്ടര് പത്തൊമ്പത് ക്രിക്കറ്റിലും നേട്ടങ്ങള് സ്വന്തം പേരില് എഴുതിച്ചേർക്കുന്ന തിരക്കിലാണ്. ആദ്യം ബാറ്റിംഗിലാണ് താരം റെക്കോർഡുകള് കരസ്ഥമാക്കിയതെങ്കില് ഇപ്പോൾ ആ നേട്ടം തുടരുന്നത് ബൌളിംഗിലാണ്. യൂത്ത് ടെസ്റ്റ് ചരിത്രത്തില് വിക്കറ്റ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരനെന്ന നേട്ടമാണ് കഴിഞ്ഞ ദിവസം വൈഭവ് സ്വന്തമാക്കിയത്. ലെഫ്റ്റ് ആം ഓർത്തഡോക്സ് സ്പിന്നറായ താരം നാൽപ്പത്തിയഞ്ചാം ഓവറിലെ അവസാന പന്തിലാണ് വിക്കറ്റ് നേടിയത്. വൈഭവ് എറിഞ്ഞ ഫുൾ ടോസ് പന്ത് ലോങ് ഓഫിലൂടെ ലോഫ്റ്റ് ചെയ്യാനായിരുന്നു ബാറ്ററായ ഷെയ്ഖിന്റെ ശ്രമം. എന്നാല് ഹെനില് പട്ടേല് ഉജ്ജ്വലമായ രീതിയില് ക്യാച്ചെടുത്തു. ഇതോടെ വൈഭവ് പന്തുകൊണ്ടും റെക്കോർഡ് സ്വന്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പതില് ദക്ഷിണാഫ്രിക്കയുടെ മാർക്കോ ജോൺസണിന്റെ വിക്കറ്റ് നേടി മനീഷി സ്വന്തമാക്കിയ റെക്കോർഡാണ് വൈഭവ് പഴങ്കഥയാക്കിയത്.